ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെയും കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ എല്ലാവർക്കും തിരുവോണാശംസകൾ. അപ്പോൾ എല്ലാവരും ഓണത്തിനെല്ലാം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കാവില്ലേ? സദ്യയൊക്കെ കഴിക്കാനും എന്താ ഇങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടാവില്ലേ, സദ്യയും പൂക്കളും അങ്ങനെ അങ്ങനെ. അതാ ഞാനിവിടെ ഏകദേശം പണികളൊക്കെ ഇങ്ങനെ ഒരുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. തിരുവോണ ദിവസത്തെ വീഡിയോ ആണ്. അങ്ങനെ അതാ രാവിലെ ചായക്കടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഏടത്തി സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ചായക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ട് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ദോശയാണ് ചായക്കടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഓയിൽ ഒക്കെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ ദോശയൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ. ദോശ അധികമൊന്നും ഉണ്ടാക്കണില്ല, കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ആരും അങ്ങനെ കഴിക്കൊന്നുമില്ല, അങ്ങനെ ഒരു വിശേഷപ്പെട്ട ദിവസമൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ അധികമൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. എന്നത്തെയും പോലെ അത്രയൊന്നും ഉണ്ടാക്കണില്ലെങ്കിലും കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അപ്പം ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ അതാ കുറേ സംഭവങ്ങളൊക്കെ കവർന്ന് അതായത് ടിന്നൊക്കെ അങ്ങനെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എണ്ണയൊക്കെ തീർന്നിരുന്നു. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് കവറിൽ നിന്ന് പാക്കറ്റൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കാത്തൊരു സംഭവമാണ് കൂട്ടുകറി. അപ്പോൾ അതിൻ്റെ എ ബി സി ഡിയും കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ വീഡിയോ യൂട്യൂബിൽ അങ്ങനെ വീഡിയോ കണ്ട് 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 അങ്ങനെ എന്താ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഏകദേശം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ദോശയൊക്കെ ഉണ്ടാക്കിയ കറിയാണ് കേട്ടോ. മസാല കറി രാവിലെ വെറുതെ ഒന്ന് അങ്ങനെ ഉണ്ടാക്കിയതാണ് കറി. പിന്നെ അതാ പയറുപ്പേരി അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. എന്താ പറയുക, നാളികേരമൊക്കെ വറുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കില്ലേ, അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. സദ്യത്തെ സ്റ്റൈലിൽ അങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ കൂട്ടുകറിക്കുള്ള സംഭവങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കൂട്ടുകറിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കടലപ്പരിപ്പ് ഇതാ എന്താ ആദ്യം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയിട്ട് പിന്നെ വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ കടലപ്പരിപ്പ് ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും അതിക്ക് വറുത്തിട്ട് നാളികേരം വറുത്തിട്ട് ചേർക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളികേരമൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അവിടെ പാലൊക്കെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പായസം ഉണ്ടാക്കാൻ അടപ്പായസമാണ്. അടപ്പായസത്തിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, ഞാനത് കൂട്ടില്ല. പക്ഷെ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് അടപ്പായസമാണ് കേട്ടോ. കൂട്ടുകറി സദ്യയിലൊക്കെ അങ്ങനെ കഴിച്ച് നല്ല ശീലമുണ്ട്, നല്ല ഇതുവരെയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ട് വറുക്കുകയാണ് കേട്ടോ. നാളികേരം അരച്ചതും ചേർക്കണം, എന്താ വറുത്തതും ചേർക്കണം. അപ്പോൾ അടിപൊളിയാകും. ഞാൻ ഉണ്ടാക്കിയത് കുഴപ്പമില്ലാത്ത രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്, എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ രാജേട്ടനും തന്നെ ടേസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമില്ല, രസമുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് മധുരം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതാ ഏകദേശം എല്ലാ കാര്യങ്ങളൊക്കെ ആയി ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ പകുതി പകുതി കുറച്ചെടുത്തിട്ടുള്ളൂ.
അങ്ങനെ ഇതാ ഞാൻ പായസമൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അടപ്പായസം ആദ്യത്തെ ടൈമാണ് കേട്ടോ, ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ സേമിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, അടപ്പായസം ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ മിക്സാക്കി വെച്ചതാണല്ലോ. അപ്പോൾ അതുമ്മ അധികം നേരമൊന്നും പണിയെടുക്കണ്ടല്ലോ, എന്താ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കും, പിന്നെ നെയ്യും ചേർക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. സിമ്പിളാണ് കേട്ടോ. പിന്നെ അവയിലും പുളിയിഞ്ചിയൊക്കെ ഞങ്ങൾ തലേന്ന് ഉണ്ടാക്കിയിരുന്നു.
ഇവിടെ രണ്ട് അച്ചാർ.
അങ്ങനെ അതാ ഉണ്ടാക്കിയ സംഭവങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. രസം. അപ്പോൾ അതാ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതാ ഏട്ടനൊക്കെ ഇവിടെ ചോറുണ്ണായിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും തന്നെ കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ തിരുവോണ ദിവസത്തിന് വീട്ടിലേക്ക് പോകണമെന്നൊന്നും വിചാരിച്ചതല്ല. പിന്നെ ചേച്ചിമാർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാട്ടോ. പിറ്റേ ദിവസം പോകാനാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ചേച്ചിമാരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അതാ റിച്ചും സൂര്യയും അങ്ങനെ എല്ലാവരും എന്താ ഏട്ടനും ഏട്ടത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ചോറുണ്ണാൻ നിൽക്കുന്നതാണ്. അപ്പോൾ നല്ല വിളമ്പി വെച്ചിട്ട് അങ്ങനെ ഇരിക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ ചേച്ചി ഇതവിടെ ചോറുണ്ണുന്നുണ്ട്.
കുഞ്ഞാവി.
പിന്നെ അതാ ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാൻ പോകണോ അതോ തിരുമ്പണോ എന്നുള്ളൊരു അഗാധമായ ചിന്തയിലാണ് കേട്ടോ ഈ ഇരുത്തം. എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്ന് ആലോചിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ തിരുമ്പാൻ ആദ്യം തിരുമ്പണോ പിന്നെ എഡിറ്റ് ചെയ്യണോ അതോ എഡിറ്റ് ചെയ്തിട്ട് തിരുമ്പണോ എന്നുള്ള ചിന്തയിലാണ്. പിന്നെ രണ്ടും കൽപ്പിച്ച് തിരുമ്പാനൊക്കെ പോന്നിട്ടുണ്ട്. എഡിറ്റ് ചെയ്യൽ പിന്നെ വീട്ടിൽ ചെന്നിട്ട് എഡിറ്റ് ചെയ്യാമല്ലോ എന്നുള്ള ചിന്താഗതിയിലായി. അങ്ങനെ അതാ രണ്ടും കൽപ്പിച്ച് ഞാൻ തിരുമ്പാൻ പോന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ബക്കറ്റിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ തിരുവോണ ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്താ എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. ചിലവർ പാട്ടൊക്കെ വെച്ച് എൻജോയ് ചെയ്ത് എന്താ എല്ലാവരും കുടുംബത്തിലുള്ള എല്ലാവരും വീട്ടിലേക്കൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ട് കേട്ടോ. എൻ്റെ ഒരു തിരുവോണ ദിവസം ഇങ്ങനെ. പിന്നെ കുറച്ച് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ രാജേട്ടൻ കേട്ടോ മുന്നിൽ.
അങ്ങനെ അത് മടക്കിയൊക്കെ വെച്ച് ഏകദേശം റെഡിയായി ഞങ്ങൾ പോന്നിട്ട് ബസ്സിനാണ് പോണത്.
നോട്ടെ ഓണം ഡ്രസ്സ് കാണാനാണ് ഓണം. ഞാൻ പിന്നെ ഓണത്തിന് എടുത്തതെന്നല്ല ഇട്ടത്.
ഇതൊന്നല്ല, ഇത് വേറെതല്ലേ?
ഏ ഇതേതാ നോക്കട്ടെ, കുറേ ദിവസമായി വീഡിയോയിലൊക്കെ കണ്ടിട്ട്. ഓ
അങ്ങനെ അതാ ഞങ്ങൾ ബസ് ഇറങ്ങി വണ്ടിയിൽ നിന്ന് അങ്ങനെ ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാജേട്ടൻ വന്ന് കുറച്ച് നേരമൊക്കെ വന്നിട്ട് രാജേട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ അധികം വീഡിയോസൊന്നും എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ ചേച്ചിമാർ കാട്ടുണ്ടായിട്ട് ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ചേച്ചി, എനിക്ക് നാല് ചേച്ചിമാരുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ചേച്ചി വരുന്നുള്ളൂ, ടൈമൊക്കെ കുറേ ആയി ഇപ്പോൾ വരുന്നുള്ളൂ. പിന്നെ വലിയ ചേച്ചി എന്തായാലും ഇന്ന് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, നാളെ വരാമെന്നാണ് പറഞ്ഞത്, രാവിലെ വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴാണ് വീഡിയോ അധികമൊന്നുമില്ല, അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ വന്നിരുന്നപ്പോഴാണ് മനസ്സിലാവണം അങ്ങനെ ഒരു വീഡിയോ എന്താ കുറച്ചുള്ള വീഡിയോ എന്ന്. അപ്പോൾ എന്താ രണ്ടാമത്തെ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം.
ഹായ്.
അങ്ങനെ ഏട്ടനൊക്കെ വന്നിട്ട് അപ്പോൾ ഏട്ടനൊക്കെ ചായ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയ ചേച്ചിയും വലിയ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് ചായ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഏകദേശം എത്തി. പിന്നെ ചേച്ചീൻ്റെ കുട്ടികൾ വരാനുണ്ട് കേട്ടോ, വേറെ ചേച്ചിമാരും വരാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അതാ ഞങ്ങൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് മണിയല്ല പതിനൊന്നര ആ ഒരു ടൈമിലൊക്കെ സംസാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.